ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നാന്നറിയാവോ? മുട്ട കൊണ്ട് ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വായോ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ഉണ്ടാക്കാം. ദാ നമ്മളേ ഒരു പതിനൊന്ന് മുട്ട എടുത്ത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ തൊണ്ടൊക്കെ കളഞ്ഞിങ്ങ് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മുട്ടയുടെ മഞ്ഞക്കരു എടുക്കൂല കേട്ടോ, മുട്ടയുടെ വെള്ളം കൊണ്ടാണ് നമ്മൾ അച്ചാറിടാൻ പോകുന്നത്. എന്താ പറയാ, ആരേലും ഒക്കെ ഇട്ടിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. എല്ലാം സാധാരണ പോലെയാണ്, പക്ഷെ നമ്മൾ എണ്ണയ്ക്ക് മാത്രം ഒരു മാറ്റമുണ്ട്. നമ്മൾ നല്ലെണ്ണയിലല്ല വെളിച്ചെണ്ണയിലാണ് ഇടുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണേ. മുട്ട നല്ലപോലെ ഉപ്പിട്ട് പുഴുങ്ങി വെച്ചിരിക്കുന്നതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ മുട്ട ഒരു അഞ്ച് ആറ് മിനിറ്റ് വേവിക്കാവുള്ളൂ കേട്ടോ. അതാണ് അതിൻ്റെ പുഴുങ്ങുന്ന സമയം, ഒരു ആറ് മിനിറ്റ്, അതിൽ കൂടുതലാവരുത്. മുട്ടയുടെ മഞ്ഞക്കരു അങ്ങ് മാറ്റാവേ, വെള്ളം മാത്രം എടുക്കാം. മഞ്ഞക്കരു ആരും കളയണ്ട കേട്ടോ. ഇത് വെച്ച് നമുക്ക് വേറൊരു സാധനം ഉണ്ടാക്കാം. നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു സാധനവും കളയാൻ പാടില്ല. ഇനി നമ്മുടെ മുട്ടയെ നമുക്കിങ്ങനെ രണ്ടാക്കി മുറിച്ചിട്ട്, ഇത് കണ്ടോ കണ്ടോ രണ്ടായിട്ടിങ്ങനെ നടുവെ മുറിച്ചിട്ട് അതിനെ പിന്നെ ഒരു മൂന്ന് കഷ്ണാക്കുക. നമ്മുടെ മുട്ടയൊക്കെ ദേ ഞാൻ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് സ്റ്റൗ ഒക്കെ ഓണാക്കി കൊടുക്കും. വെളിച്ചെണ്ണയിലാണ് ഇടുന്നത് കേട്ടോ. ഒരു എട്ട് പത്ത് പച്ചമുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഒരു ഫിംഗറിന്റെ വലിപ്പത്തിൽ ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, പിന്നെ പൊടികൾ നമ്മുടെ മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത് ഇച്ചിരി ഷുഗറാണ്, ബ്രൗൺ കളറിലെ ഷുഗർ, അതൊന്ന് ഇതാവാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ടേസ്റ്റ് ഒന്ന് കൺട്രോൾ ആവാൻ. ഇത് നമ്മുടെ വിനാഗിരി, നമ്മൾ കടുകാണ് ഇട്ട് പൊട്ടിക്കുന്നത് കേട്ടോ. ഉലുവ നമ്മൾ പൊടിയാണ് ചേർക്കുന്നത്, അതുകൊണ്ട് തന്നെ ആദ്യം കടുക് ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇത് അതേ സമയത്ത് തന്നെ നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അവിടെ കിടന്നോട്ടെ. ഇത് നന്നായിട്ടൊന്ന് വഴരട്ടെ. നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിന്റെയും ഒക്കെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുത്തു. നല്ല പോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചേർക്കുന്നത് കുറച്ച് ഉപ്പാണ് കേട്ടോ. ലേശം ഉപ്പിട്ട് കൊടുക്കണേ, പാകത്തിനുള്ള ഉപ്പിട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇടാവേ. ഇനി നമ്മൾ തീയൊക്കെ ഒന്ന് സിമ്മിലാക്കി വെച്ചിട്ടേ, നല്ലപോലെ സിമ്മിലാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ പൊടി ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണേ, ഇതാ അതൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാശ്മീരി ചില്ലിയാണ്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, എന്നാലും നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇതാ നമുക്ക് ചെറിയ സ്പൂണിന് ഒരു മൂന്ന് സ്പൂൺ അങ്ങോട്ടിടാം.
ഉം മൂന്നല്ല മൂന്നര സ്പൂൺ അങ്ങോട്ടിടാം. ഇതാ ഈ ചെറിയ സ്പൂണാട്ടോ സാധാരണ. ഇതാ കണ്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മൂത്തോട്ടെ. ആ പൊടിയുടെ ഒക്കെ ആ ഇതൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന നമ്മുടെ വിനാഗിരിയാണ് കേട്ടോ. ഒരു എന്താ പറയാ, ഒരു ചെറിയ കപ്പിന് ഈ ഒരു ബൗളിന് ഒരു ബൗൾ വിനാഗിരി എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഈ ഒന്ന് തിളച്ചിട്ട് അതിൻ്റെ ജലാംശം ഒന്ന് പോണേ, എന്നാലേ നമ്മുടെ വിനാഗിരി വേഗം അല്ലെങ്കിൽ കേടായി പോവും. ഇത് കുറച്ച് ദിവസം ഇരിക്കും കേട്ടോ. ഉപ്പ് നോക്കണം കേട്ടോ, ഉപ്പ് എരിവൊക്കെ ഒന്ന് നോക്കണേ. ഉപ്പ് ഇച്ചിരി കൂടെ വേണം. ഓക്കെ, ഇത് മതി. നമ്മൾ വീണ്ടും തീയൊക്കെ സിമ്മിലാക്കിയിട്ടിട്ട് നമ്മുടെ മുട്ട ഇട്ട് കൊടുക്കുക. മുളക് പൊടിയൊക്കെ നല്ലപോലെ ഒന്ന് മൂക്കുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം വിനാഗിരി ഒഴിക്കാൻ, എന്നാലേ നമുക്ക് ആ കളറ് കിട്ടുള്ളൂ. ഇതാ നോക്കിയേ, നമ്മൾ മുട്ട ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് നമ്മുടെ പ്രവാസി സഹോദരന്മാർക്കൊക്കെ ആയിരിക്കും ഇത് ഏറ്റവും നല്ല കേട്ടോ. അവർക്കൊക്കെ എന്താ പറയാ, നല്ല എരിവോടുകൂടി ഇച്ചിരി അച്ചാറൊക്കെ കഴിക്കുന്നത് നല്ല ഇഷ്ടമായിരിക്കും അല്ലേ. ഇനി നമ്മൾ ചേർക്കുന്ന എന്നാന്നറിയോ, നമ്മുടെ ഉലുവാപ്പൊടി. ഇത് അര സ്പൂൺ ഉലുവാപ്പൊടി എടുത്തേ. അതുപോലെ തന്നെ നമ്മുടെ കായപ്പൊടിയാണ്, അതും അര സ്പൂൺ ഇട്ടു. എന്നിട്ട് നമുക്ക് നോക്കിയിട്ട് ഇടാം കേട്ടോ. വെള്ളമൊക്കെ ചാറ് ഇച്ചിരി കൂടെ വേണമെന്നുള്ളവർക്ക് നമ്മൾ ഈ അരപ്പ് മൂപ്പിച്ചില്ലേ, ആ അരപ്പ് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, മൂത്ത് കഴിഞ്ഞാൽ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ തിളച്ച് കഴിഞ്ഞിട്ട് വിനാഗിരി ഒഴിച്ച് വീണ്ടും തിളച്ചിട്ട് നമുക്ക് മുട്ട ഇട്ട് കൊടുത്താൽ മതി. എനിക്കിപ്പോൾ ഇങ്ങനെ നമ്മുടെ ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ പെരണ്ടിരിക്കുന്ന അച്ചാറാണ് ഇഷ്ടം, തൊട്ടുകൂട്ടാൻ. ഇനി നമ്മൾ ചെയ്യുന്ന എന്താണെന്നറിയോ, ദാ ഇത്രയും പഞ്ചസാര, ഇത് വെള്ള പഞ്ചസാരയോ ഈ ബ്രൗൺ കളറിലെ പഞ്ചസാരയോ എന്ത് വേണേലും ചേർത്തോ. അതെന്നാന്നറിയോ, ഈ ടേസ്റ്റ് ഒന്ന് കൺട്രോളിലാവാനാണ്. നമ്മുടെ ഉപ്പും പുളിയും എല്ലാം ഒന്ന് സെറ്റാവും ഇതൊന്ന് ചേർത്ത് കഴിഞ്ഞ്. ദാ നന്നായിട്ട് ഇളക്കുക, മിക്സ് ചെയ്യുക. കണ്ടോ, ഇത് തണുത്ത് കഴിഞ്ഞിട്ട് ബോട്ടിലാക്കി വെക്കണം കേട്ടോ. നല്ല പോലെ തണുത്ത് കഴിഞ്ഞിട്ട് ബോട്ടിലാണെങ്കിലും നല്ല പോലെ കഴുകി ഉണങ്ങിയ ചില്ലുഭരണിയാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പാത്രത്തിൽ മാറ്റി കാണിക്കാത്തത്. ഇത് നല്ലപോലെ ഇരുന്ന് തണുക്കട്ടെ. ഇത് വെളിച്ചെണ്ണ ആണെങ്കിൽ കൂടെ കുറച്ച് ദിവസം ഇരിക്കും കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ വേഗം തിന്ന് തീർക്കും ഉണ്ടോ.
അല്ല, എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണ. ഒരു വെറൈറ്റി അച്ചാറും കൂടെ നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അഭിപ്രായങ്ങളൊക്കെ പറയണം ഉണ്ടാക്കി നോക്കിയിട്ട്. നല്ല എരിവും നല്ല പുളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇച്ചിരി ഏറെ ചേർത്തോണം കേട്ടോ. അപ്പൊ ഞാൻ പുതിയൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.